MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം.
കലയുടെ ലക്ഷ്യം മനുഷ്യജീവിതത്തെ സൗന്ദര്യാത്മകമായി ആവിഷ്കരിക്കലാണെന്ന് പ്രശസ്ത എഴുത്തുകാരൻ പി.ടി. കുഞ്ഞാലി അഭിപ്രായപ്പെട്ടു.
അവർക്ക് നിത്യജീവിതത്തിൻ്റെ ഈ പങ്കപ്പാടുകളിൽ നിന്ന് അതിൻ്റെ ഒരു യാഥാർത്ഥ്യ ലോകത്ത് മാത്രം ജീവിച്ച് തീർക്കുവാൻ കഴിയില്ല. അത് മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഭക്ഷണം, പാർപ്പിടം, അങ്ങനെ ആഹാരം തേടൽ, ഇര തേടൽ, ഇങ്ങനെയുള്ള ശരീരപ്രധാനമായ ചില കാര്യങ്ങളിൽ മാത്രം നിലനിൽക്കുന്നതല്ല മനുഷ്യ ജീവിതത്തിൻ്റെ ചോദനകൾ എന്നാണ് ഞാൻ പറഞ്ഞത്. മൃഗങ്ങൾക്കൊക്കെ പറ്റും, പക്ഷികൾക്ക് പറ്റും, മനുഷ്യർക്കത് പറ്റില്ല. അവൻ്റെ
തനിമ ചേന്ദമംഗല്ലൂർ ചാപ്റ്റർ ബലിപെരുന്നാൾ ദിനത്തിൽ വെസ്റ്റ് ചേന്ദമംഗല്ലൂർ അൻസാർ സെന്റർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഇശൽ തേന്മഴ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് ജീവിത അനുഭവങ്ങളും കലയുടെ ആവിഷ്കാരം അനുവാചകന് അനുഭൂതി അനുഭവപ്പെടും. കലയും സാഹിത്യവും സംഗീതവും മനുഷ്യജീവിതത്തിൽ വേറെയൊരു അനുഭൂതിയുടെയും ലാവണ്യത്തിൻ്റെയും മണ്ഡലമാണ് സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം തുടർന്നു പറഞ്ഞു. ഇശൽ തേന്മഴ സംഘാടക സമിതി ചെയർമാൻ എ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. അൻസാർ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് ടി.കെ. പോക്കുട്ടി, രക്ഷാധികാരി ടി അബ്ദുള്ള മാസ്റ്റർ, തനിമ ജില്ലാ വൈസ് പ്രസിഡന്റ് നസീബ ബഷീർ എന്നിവർ സംസാരിച്ചു. തനിമ ചേന്ദമംഗല്ലൂർ ചാപ്റ്റർ പ്രസിഡന്റ് ചക്കിങ്ങൽ അബ്ദുറഹിമാൻ സ്വാഗതം പറഞ്ഞു. 20 ഗായികാ ഗായകന്മാർ അണിനിരന്ന 3 മണിക്കൂർ നീണ്ടുനിന്ന സംഗീത വിരുന്നും അരങ്ങേറി. പ്രസിഡന്റ് അബ്ദുറഹിമാൻ ചക്കിങ്ങൽ, സംഘാടക സമിതി ജനറൽ കൺവീനർ എൻ.പി. കരീം, തനിമ സംഗീത വിഭാഗം convener Gafoor Nageri, joint convener baby Sumathi, അഭിനയ വിഭാഗം കൺവീനർ വി.കെ. അബ്ദുൾ ജബ്ബാർ, സാഹിത്യ വിഭാഗം convener doctor P Syed Abdurahim, treasurer M Unnichekku, secretary Mekkuth Abdurahiman തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകം ജയമണി നബിയുള്ള.
അരിയന്തായി വേല കഴിഞ്ഞു അവിടെ പാടലുകൾ കിടുകിടുത്ത് ചക്കന ഉമറിന്റെ വരവിനു.
എന്റെ രാവിൽ ഞാൻ കൽബൊന്നൊരിനാവ് കണ്ടു
ഒരു ദിവസം പോകും.
നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട.
ഓമനിക്കും.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.